Good morning everybody. MEC7 Cheruputhoor സെന്ററിന്റെ 100-ാം ദിനം ആഘോഷ പരിപാടിക്കാണ് നമ്മൾ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
One.
Face massage. കൈവെള്ള നന്നായി ചൂടാക്കി വെക്കും. ഇതേപോലെ ചൂടാക്കി വെക്കും. ചൂടാക്കി കഴിഞ്ഞ ശേഷം ഈ ചൂടായ കൈത്തലം എന്ത് ചെയ്യുന്നത്? കണ്ണടച്ചുകൊണ്ട് കണ്ണിന്റെ മുകളിൽ, കൺപോളകളുടെ മുകളിലാണ് ആ ചൂട് കൊടുക്കുന്നത് അല്ലേ? കൺപോളകൾ കൊണ്ട് ചൂട് കൊടുക്കുക. ഒരു സെക്കൻഡ് 2 സെക്കൻഡ് നമ്മൾ കൈ മുകളിൽ പൂർണ്ണമായി ചൂട് കൺപോളകൾ കൊടുത്തു. കൈ നേരെ താഴെ കൊണ്ടുവന്നു. നടുവിരൽ വഴി മൂക്കിന്റെ രണ്ടേ ഭാഗം ചെയ്യാം. നാലോ മൂന്നോ അഞ്ചോ മൂന്നോ പ്രാവശ്യം ചെയ്യാം. മസാജ് ചെയ്തതിന് ശേഷം കൈകൾ മുകളിലോട്ട് കൊണ്ടുപോകാം. മുകളിൽ കൊണ്ടുപോകുന്ന സമയത്ത് കൈവെള്ളകൾ എന്ത് ചെയ്യണം? കവിളുകളിൽ ചീക്ക്, കവിളുകൾ എന്ത് ചെയ്യാം? മസാജ് കൊടുക്കുന്നു. കവിളുകൾ മുകളിലോട്ട് പ്രസ് ചെയ്ത് കൊണ്ടുവരും. കൈകൾ ഈ മൂക്കിന്റെ എന്ത് ചെയ്യാം? ഇതുപോലെ ഈ പൊസിഷൻ കൊണ്ടുപോകും. 1 2 3, മൂന്ന് പ്രാവശ്യം ചെയ്തു. നാലാമത്തെ പ്രാവശ്യം കണ്ണടച്ചിട്ട് കണ്ണിന്റെ മുകളിൽ മൂന്ന് വിരലുണ്ട്. ഈ വിരലുകൾ എന്ത് ചെയ്യാം? രണ്ടോ മൂന്നോ പ്രാവശ്യം ചലിപ്പിക്കുക. ചലിക്കുന്ന സമയത്ത് പുരികത്തിന്റെ രണ്ടേ മുക്കാൽ കൈ ടച്ച് ചെയ്തുകൊണ്ട് വരും. Okay, ready.
1, 2, 3, 4.
വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് നിങ്ങളെ കൂടെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞതിലും നിങ്ങളെ കാണാൻ കഴിഞ്ഞതിലും. ഇവിടെ നിന്ന് ചെയ്യുമ്പോൾ എല്ലാവരും കണ്ടപ്പോൾ വളരെയധികം സന്തോഷം. എന്താ വെച്ചാൽ വളരെ ഉഷാറായിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്. ഈ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ പറ്റ ചെറുതായി എന്നുള്ളതാണ് നമുക്ക് ഈ മെക്സ കൊണ്ട് കിട്ടിയത്. അപ്പോൾ ഏത് കാലാവസ്ഥയിലും ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് ഈ സ്കൂളിൽ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഓക്കെ.
നമ്മുടെ ചീഫ് ട്രെയിനർ സമീർ മാനുവിന് ചെറിയൊരു ആദരവ് MEC7 ചെറുപുത്തൂരിന്റെ ഭാഗമായിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഒരു പൊന്നാട അണിയിച്ചുകൊണ്ട് ആദരിക്കുന്നു. MEC7 ചെറുപുത്തൂരിന്റെ സ്നേഹാദരങ്ങൾ അദ്ദേഹത്തിന് നൽകുന്നു.
വേദിയിലിരിക്കുന്ന MEC7 എന്ന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനും ക്യാപ്റ്റനുമായ ഡോക്ടർ സലാഹുദ്ദീൻ സാർ, വേദിയിലിരിക്കുന്ന മെക്സവൻ്റെ പ്രധാനപ്പെട്ട ട്രെയിനർമാർ, പല യൂണിറ്റിൽ നിന്നും വന്ന മെമ്പർമാർ, ട്രെയിനർമാർ, ഇന്ന് ചെറുപുത്തൂരിനെ സംബന്ധിച്ച് വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്.
Hello, good morning. ഇന്നിവിടെ MEC7 എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. അവസാനം പറയുന്ന നന്ദി ആദ്യം പറയുന്നത്, നമ്മുടെ പല ബുദ്ധിമുട്ടുകളും സഹിച്ച് നമ്മളോട് ഇന്ന് അണിചേർന്ന ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ സാറിനും പഞ്ചായത്ത് പ്രസിഡന്റ് PC Abdurahman Sahib, പിന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സഹപ്രവർത്തകർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നതിനോടൊപ്പം.
നമ്മുടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നമ്മുടെ നാട്ടുകാരനും നമ്മുടെ ഈ MEC7 ചെറുപുത്തൂരിലെ ഒരംഗം കൂടിയായിട്ടുള്ള PC Abdurahman സാഹിബിനെ സാദരം ക്ഷണിക്കുന്നു.
നമ്മൾ വളരെ സന്തോഷകരമായ നിമിഷത്തിലാണുള്ളത്. കാരണം ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യ അതിഥി ഡോക്ടർ സലാഹുദ്ദീൻ സാർ നമ്മൾ നാട്ടിലേക്ക് വരിക എന്നുള്ളത് നമുക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു. തുടക്കം കുറിച്ച അന്ന് മുതൽക്ക് മുഖ്യ അതിഥിയായി സംസാരിക്കാൻ വേണ്ടി നമുക്ക് എത്തിച്ചേർന്നുള്ള ബഹുമാനപ്പെട്ട ഡോക്ടർ സലാഹുദ്ദീൻ സാറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
Good morning everybody. വേദിയിലെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ലീഡേഴ്സ്, കോർഡിനേറ്റേഴ്സ്, ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട മെക്സൺ മെമ്പേഴ്സ്, ലേഡീസ് മെമ്പർ എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും നേരുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് നമ്മൾ ചെറുപ്പത്തൂരിൻ്റെ 100-ാം ദിന പരിപാടിയിൽ ഒരുമിച്ചിരിക്കുകയാണ്.
ഈ സുന്ദരമായ പ്രഭാതത്തിൽ ഇവിടെ എത്തിച്ചേരാനും നിങ്ങളും ഒന്നായി ഈ മെക്സവൻ വ്യായാമം ചെയ്യാനും സാധിച്ചതിൽ ആദ്യമായിട്ട് ഞാൻ ദൈവത്തോട് നന്ദി അറിയിക്കുന്നു. Thanks to God. MEC7 നിങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു മെക്സവൻ എന്താണ്. നിങ്ങളൊക്കെ ഒരു 25 വയസ്സിന് ഉള്ളിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാൻ കഴിയില്ല. എങ്ങനെയാണ് സാധ്യമായിരിക്കുന്നത്? നിങ്ങളുടെ മാനസികമായിട്ടുള്ള നിങ്ങളുടെ ആ കപ്പാസിറ്റി, മാനസികാരോഗ്യം, അതാണ് ഏറ്റവും വലുത്. ശാരീരികമായിട്ട് നിൽക്കട്ടെ, നിങ്ങളുടെ ശരീരം എത്ര വലുതോ ചെറുതോ ലെവലിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 60 70 ആകട്ടെ, പക്ഷേ ബയോളജിക്കൽ ലെവലിൽ നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ എന്താണ് ഓർഗൻസ്, അവയവങ്ങളുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ 60 വയസ്സ് 70 വയസ്സുകാരനാണെങ്കിൽ 50 വയസ്സുകാരനെ തുല്യമായിരിക്കും നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള ക്ഷമത. അപ്പോൾ ഇതൊക്കെ നമുക്ക് ലഭ്യമാണ്. ഇന്ന് ഗ്രാമാന്തരങ്ങളിൽ മെക്സവൻ ആവിർഭാവത്തോടു കൂടി എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഇവിടെ എത്തുന്ന പ്രത്യേകിച്ച് നമ്മുടെ മെമ്പേഴ്സൊക്കെ അവിടെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും രാവിലെ ഒരുമിച്ച് കൂടാൻ 25 മിനിറ്റ് വ്യായാമം ചെയ്യുന്നതിൽ കൂടി അവർക്കൊക്കെ ആരോഗ്യവും സൗഹാർദ്ദവും സമാധാനവും ഒന്നോ രണ്ടോ മാസം കൊണ്ട് പ്രമേഹത്തിന്റെ ലെവൽ പതുക്കെ പതുക്കെ താഴോട്ട് വന്ന് പൂർണ്ണമായിട്ടും ആ പ്രമേഹ രോഗം മുക്തമാകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധ്യമായിട്ടുണ്ട്. നമ്മുടെ ബഹുമാന്യനായ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ സാഹിബ്, അദ്ദേഹം പുൽപ്പറ്റ ആരംഭിക്കുന്ന സമയത്ത് അന്ന് ഉദ്ഘാടന സമയത്ത് പറഞ്ഞാണ്, ഞാൻ എന്തായാലും എൻ്റെ ഗ്രാമപഞ്ചായത്തിൽ മെക്സവൻ എല്ലാ ഭാഗത്തേക്കും കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. ഇന്ന് പുൽപ്പറ്റ പഞ്ചായത്തിൽ ഏകദേശം 14ഓളം മെക്സവൻ സെന്ററുകൾ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ മെക്സവന് ശേഷം ആളുകൾക്കൊക്കെ ബോധം കിട്ടിയിട്ടുണ്ട്. വ്യായാമം ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിന് വേണ്ടി അതിൻ്റെ ഉത്തരവാദിത്തം ഞാനാണ് ഏറ്റെടുക്കേണ്ടത്. പ്രായമായി കഴിഞ്ഞാൽ നിങ്ങളെ കൂടെ ആരും ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് 60, 70, 80, 100 വയസ്സായിട്ട് നിങ്ങൾ മെക്സവന് വരുന്ന കാലത്തോളം നിങ്ങൾക്ക് ആരോഗ്യകരമായിട്ടുള്ള ജീവിതം ഉറപ്പാണ്. ഒരു പ്രയാസമില്ലാതെ 100 not out എന്നുള്ളതാണ് മെക്സവൻ്റെ ലക്ഷ്യം. നിങ്ങൾക്കത് സാധ്യമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയാഭിവാദനം നേരുകയാണ്. ഈ ഒരു ട്രെയിനിങ് ഞാൻ ശ്രദ്ധിച്ച് ഇവിടുത്തെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് നന്നായിട്ടാണ് ക്ലാസ് എടുത്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് നിങ്ങൾ പെർഫോം ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ ഹൃദയാഭിവാദനം നേരുകയാണ്. ഇതേപോലെ ഒരു ഫംഗ്ഷൻ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ സ്കൂളും പരിസരവുമെല്ലാം വിട്ടുതന്ന TP Kamaruddin sir, അദ്ദേഹത്തിൻ്റെ ഇത് ഇത്തരം വ്യക്തികളാണ് നമുക്ക് മെക്സവൻ ഏറ്റവും കൂടുതൽ നമുക്ക് സഹായകമാകുന്നത്. ഇത്തരം വ്യക്തികൾക്കൊക്കെ തന്നെ മെക്സവൻ്റെ അഭിവാദ്യങ്ങൾ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും ആരോഗ്യത്തോടുള്ള ദീർഘായുസ്സിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
പ്രായം കൂടിയ ആളുകൾക്കുമൊക്കെ പറ്റാവുന്ന രീതിയിൽ ക്രമീകരിച്ച് നമുക്ക് പാകപ്പെടുത്തി തന്നൊരു സംഭവമാണ് നാടൊന്നായിട്ട് പടർന്ന് പന്തലിക്കുന്നത്.
മണിക്കൂർ സമയം അത് നമുക്ക് വേണ്ടി മാത്രമാണ്, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി മാത്രമാണ്. അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത്രയും ഭംഗിയായി ഇതൊക്കെ ക്രമീകരിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. Thank you. Jai Hind.
അടുത്തതായി
എല്ലാവരും വളരെ മനോഹരമായി ചെയ്തു. ആ അർത്ഥത്തിൽ ഇവിടുത്തെ ട്രെയിനേഴ്സിനും കോർഡിനേഴ്സിനും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എല്ലാവരും പാട്ട് മനോഹരമായിട്ട് പാടിയിട്ടുള്ള ശരീരനെ കണ്ടു. അപ്പൊ എവിടെയും എനിക്കൊരു വീടുണ്ട്, ഞാനുമുണ്ട്, എഴുതി മുഴുമിക്കാത്ത കവിതയും കാണുവാനുഴലുന്ന നല്ല മനുഷ്യരും അവരത്തു നുകരാൻ കൊതിക്കുന്ന വാഴ്വിൻ്റെ സ്നിഗ്ധമധുരമാമൊഴികളും കറയറ്റ നോട്ടവും പതിരറ്റ മൊഴികളും എവിടെയും എനിക്കൊരു വീടുണ്ട്, ചെറുപുത്തൂരും എനിക്കൊരു വീടുണ്ട്, ഞാനുമുണ്ട്, എഴുതി മുഴുമിക്കാത്ത കവിതയും. എവിടെ ചെന്നാലും ഇപ്പോൾ ഒരു വീടുണ്ട്, ഒരു സുഹൃത്തുണ്ട്. ഇപ്പോൾ ഇവിടെ കോർഡിനേഴ്സൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. അതിനെ പറ്റി ഇപ്പോൾ ഷെരീഫ് സാഹിബിൻ്റെ വീട് ഇവിടെയാണെന്ന് എനിക്കിപ്പോഴാണ് അറിയുന്നത്.
കുമ്പിളിൽ തുമ്പകൻ പൂപോലിത്തിരി ഉപ്പു തരിയ താവി പാറുന്ന പൊടിയരി കഞ്ഞിയിൽ തൂവി പതുക്കെ പറയുന്നു മുത്തശ്ശി, ഉപ്പു ചേർത്താലേ രുചിയുള്ളു കഞ്ഞിയിൽ, ഉപ്പു ചേർത്താലേ രുചിയുള്ളു കഞ്ഞിയിൽ, ഉപ്പു തരി വീണലിഞ്ഞു മറഞ്ഞു പോയി മട്ടിലെന്നും നീ മുത്തശ്ശിയും നിന്ന നിൽപ്പീലൊരു നാൾ മറന്നു പോവെങ്കിലും നിന്നിലെ ഉപ്പായിരിക്കും ഈ മുത്തശ്ശിയെന്നും എന്നും.
എല്ലാവർക്കും ഇത് പ്രഭാതം നല്ലൊരു പ്രഭാതം സൃഷ്ടിച്ച എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
അടുത്തതായി.
മാത്രം നോമ്പാണ്, എല്ലാവരും നിർത്തരുത്. ഞാൻ ഈ നോമ്പിന് ചാലഞ്ച് ഏറ്റെടുത്തിട്ടുണ്ട്, 4 കിലോ കുറക്കണം എന്നുള്ളത്. എന്ന മാർക്ക് നിങ്ങളും അതുപോലെ ഏറ്റെടുക്കുക. നോമ്പിന് സ്ഥിരമായിട്ട് വരിക, അത് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട്.
സ്റ്റേജിലും സദസ്സിലുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, ഗുഡ് മോർണിംഗ്. സ്കൂളിനെ പറ്റി വളരെ പുകഴ്ത്തി പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാഹ് ഭാവി ഇതിലും കൂടുതൽ നന്നായി ചെയ്യാൻ നമ്മൾ കഴിയട്ടെ. അതുപോലെ നിങ്ങൾക്ക് മാക്സിമം നമ്മൾക്ക് എല്ലാവർക്കും വളരെ നല്ല രീതിയിൽ ചെയ്യാനുള്ള സൗകര്യങ്ങൾ വീണ്ടും വീണ്ടും നമുക്ക് ചെയ്യാൻ കഴിയട്ടെ. സാധാരണ ഞാൻ രണ്ടുപേരും പാട്ട് പാടിയിട്ട് രക്ഷപ്പെടലാണ്. പക്ഷെ ഇവിടെ വലിയ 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 പ്രമുഖരുള്ളതുകൊണ്ട് ഞാൻ പാടുന്നില്ല. എന്നാലും ക്യാപ്റ്റൻ ഇവിടെ ഉള്ളതുകൊണ്ട് രണ്ടുപേരും ഹിന്ദി. എൻ്റെ ഒരു കാലത്ത് പട്ടാളക്കാരായിരുന്നു. ക്യാപ്റ്റൻ പട്ടാളക്കാർ മനസ്സിൽ ഈ നാടിനെ പറ്റിയുള്ള ആ ഒരു ഇതുണ്ട്. അത് ക്യാപ്റ്റൻ മനസ്സിലാവും. ഞാൻ പറയാം.
जान भी देंगे ये वतन तेरे लिए, दिल दिया है जान भी देंगे ये वतन तेरे लिए। सबसे पहले तू है, तेरी बाद हर एक नाम है। सबसे पहले तू है, तेरी बाद हर एक नाम है। तू मेरा आवाज़ था, तू मेरी अंजाम है, अंजाम है। हम जिएंगे और मरेंगे ये वतन तेरे लिए। दिल दिया है जान भी देंगे ये वतन तेरे लिए, ये वतन तेरे लिए। Thank you.
ഇത് പ്ലാൻ ചെയ്തു, വളരെ ഗംഭീരമായി. അതിൻ്റെ എല്ലാവിധ ആശംസകളും അവർക്ക് അറിയിക്കണം. അതുപോലെ ഈ മനോഹരമായ ഈ സ്കൂള് നമുക്ക് സംവിധാനം ചെയ്ത് ഇത് അനുവദിച്ചു തന്ന ഇതിൻ്റെ മാനേജറെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. അതുപോലെ ഇവിടുത്തെ എല്ലാവരെയും, എല്ലാ മെമ്പർമാരെയും, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ചായയാണ്, മാസത്തിലൊന്നല്ല ആഴ്ച തന്നെ 2 ചായ, നാടൻമുട്ടയൊക്കെ ചായയാണ് കഴിഞ്ഞ ദിവസം കിട്ടിയത്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു ഒത്തൊരുമ, ആ ഒത്തൊരുമ നമുക്ക് പറയാതിരിക്കാൻ വയ്യ. വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും ഇതിൻ്റെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ
അടുത്തതായി സി അയ്യപ്പൻകുട്ടി.
എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നതോടൊപ്പം ഇവിടെ വന്ന മുഖ്യാതിഥി എല്ലാ അതിഥികൾക്കും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി.
അസ്സലാമു അലൈക്കും. നമസ്കാരം. ഞാൻ സംസാരിക്കുന്നില്ല. സംസാരിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. കാണാൻ ഭയങ്കര മനോഹരമായ ഒരു സ്ഥലം, നല്ല രസമുള്ള ഒരു ഏരിയ. ശരിക്കും നമ്മളെ നോട്ടം മനോഹരമായാൽ കാണുന്നതെല്ലാം മനോഹരമാവും. അത് വളരെയേറെ സന്തോഷമുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വേദിയിലുള്ള നേതാക്കളെ, സദസ്സിലും ഉള്ള പ്രവർത്തകരെ എല്ലാവർക്കും നമസ്കാരം. പിന്നെ മെക്സവൻ്റെ ഗുണങ്ങളെപ്പറ്റി ഇനിയിപ്പോൾ നമ്മളാരും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ ഡോക്ടർ അബൂബക്കർ സാഹിബിൻ്റെ കീഴിൽ ഇവിടെ നല്ലൊരു സെറ്റപ്പ് തന്നെയാണ് ഉള്ളത്. എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. പിന്നെ അത് കൂടാതെ ഇപ്പോൾ മാനു കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, നമുക്ക് പിന്നെ നോമ്പിന് എക്സർസൈസ് ചെയ്യുന്ന കാര്യത്തെ പറ്റി ഒരു മോട്ടിവേഷൻ വീഡിയോ ചെയ്യണമെന്ന്. കാരണം കഴിഞ്ഞ വർഷം പിന്നെ മോങ്ങത്ത് മുഴുവൻ നോമ്പിനും എക്സസൈസ് ചെയ്ത ഒന്ന് രണ്ട് മഹാന്മാർ നമ്മളെ മുന്നിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ടാവും അങ്ങനെ. അപ്പോൾ നമ്മൾ പിന്നെ വീഡിയോ ചെയ്യുന്ന കൂട്ടത്തിൽ നോമ്പിന് മെക്സവൻ എക്സസൈസ് ചെയ്യുന്നത് കൊണ്ടുള്ള പിന്നെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ, അത് ചെയ്താലുള്ള ഗുണങ്ങൾ എന്താണെന്നുള്ള കാര്യത്തിൽ ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. Jai Hind.
C Abdurahman സാഹിബിനെ സാദരം ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബഹുമാന്യരായ സലാഹുദ്ദീൻ സാറിനെയും സാദരം ക്ഷണിക്കുന്നു. ഒരു ആദരവ് MEC7 Cheruputhur യൂണിറ്റിന്റെ വക നൽകുകയാണ്. അതോടൊപ്പം തന്നെ സ്കൂളിന് വേണ്ടിയുള്ള ഒരു ചെറിയ സ്നേഹോപഹാരവും നൽകുന്നുണ്ട്. അതും സലാഹുദ്ദീൻ സാർ കൈമാറുന്നതാണ്. സ്കൂളിന് വേണ്ടിയുള്ള ഒരു ചെറിയ സ്നേഹോപഹാരം. അടുത്തതായി സലാഹുദ്ദീൻ സാർ കൈമാറുന്നതാണ്. അടുത്തതായി സലാഹുദ്ദീൻ സാറ് ആദരിക്കുന്നു.
കുഞ്ഞു അരിപ്ര കോർഡിനേറ്റർ 1.5 വർഷമായിട്ട് ഒരു ദിവസം പോലും ആബ്സെന്റ് ഇല്ലാതെ MEC7 വ്യായാമം ചെയ്യുന്ന ഒരു മഹത് വ്യക്തിയാണ്. പെരുന്നാളിന് വരെ അദ്ദേഹം ആബ്സെന്റ് ഇല്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിന് ആ പുഞ്ചിരിക്കുന്ന മുഖം നോക്കി, പ്രായം 20 ഉള്ളൂ.
അടുത്തതായി ഒരു സ്നേഹോപഹാരം കൂടെയുണ്ട്, അതും കൂടെ സാറ് കൈമാറുന്നതാണ്. അടുത്തത് ഷമീർ MC, Cheruputhur മെക്സവന്റെ ട്രെയിനറാണ്. കുടുംബസമേതം അവർ ഈ ഒരു അവാർഡ് ഏറ്റുവാങ്ങുന്നു. നൽകുന്നതിന് വേണ്ടി സലാഹുദ്ദീൻ സാറിനെ ക്ഷണിക്കുന്നു. എല്ലാവരും മാടാല യൂണിറ്റിന്റെ ട്രെയിനർ റസിയ റംലത്ത്, മാടാല യൂണിറ്റ് അബൂബക്കർ മാസ്റ്ററുടെ ഭാര്യ കൂടിയാണ്. അവാർഡ് മുഹമ്മദ് കുട്ടി, ട്രെയിനർ മുഹമ്മദ് കുട്ടി.
MEC7 health club ചെറുപുത്തൂരിന്റെ 100-ാം ദിനാഘോഷം പ്രൗഢഗംഭീരമാക്കാൻ ഇവിടെ എത്തിച്ചേർന്ന സ്നേഹം നിറഞ്ഞ മെക്സെവന്റെ സഹോദരി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട Captain Salahuddin സാർ, പഞ്ചായത്ത് പ്രസിഡന്റും സുഹൃത്തുമായ PC Abdurahman Sahib, school manager Kamaruddin sir, zonal trainer Shameer Man, zone coordinator Sharafu, media convener Salam Parambil Peedika, OP Sadiq Ali master, Jafar Morayur, Shaji Valppara തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സ്നേഹിതരെ, നാട്ടുകാരെ, നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. അതിമനോഹരമായ ഈ പ്രഭാതത്തിൽ നിങ്ങളോടൊപ്പം അവിടെ എത്തിച്ചേരണമെന്നേറെ ആഗ്രഹിച്ചിരുന്നെങ്കിലും ചില ബിസിനസ് തിരക്കുകൾ കാരണം അതിന് സാധിച്ചില്ല. തികച്ചും സൗജന്യമായി ഇത് നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക്, നാം അറിയുന്നവരിലേക്ക് ഈ സന്ദേശം എത്തിക്കുക എന്ന മഹത്തായ ദൗത്യം.
നമ്മുടെ മുഖ്യാതിഥി സലാഹുദ്ദീൻ സാർ, മറ്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Abdurahman Sahib, മറ്റ് വിവിധ സ്ഥലങ്ങളിൽ എത്തിയിട്ടുള്ള നല്ലവരായ കോർഡിനേറ്റർമാർ, മറ്റ് അടുത്ത പ്രദേശങ്ങളിൽ എത്തിയിട്ടുള്ള മെക്സെവൻ അംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഒറ്റവാക്കിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ്.